നമസ്കാരം. ഇവിടെ ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. നമുക്ക് അറിയാം, ഇന്ത്യ നിലനിൽക്കുന്നത് തന്നെ കൃഷി എന്നുള്ള ആ ഒരു ജോലിയിലാണ്. ഇന്ത്യയിൽ ഭൂരിഭാഗവും കർഷകരാണ്. കർഷകർക്ക് വേണ്ടത്ര ഒരു വിളയും അതുപോലെ വിളക്കനുസരിച്ചുള്ള പണമൊന്നും കിട്ടുന്നില്ല എന്നുള്ള പരാതി പ്രതിപക്ഷമൊക്കെ കാലങ്ങളായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ കർഷകരെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നത് വ്യക്തം. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ്. ഒരു വേള പ്രേക്ഷകർ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു കാണും. മഹാരാഷ്ട്രയിലെ ഒരു കർഷകൻ, നിലക്കടല കർഷകനാണ് ഗൗരവ് പൽനാർ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം നിലക്കടലയാണ് ഇദ്ദേഹത്തിന്റെ കൃഷി. ഇദ്ദേഹം ചാക്ക് കണക്കിന് നിലക്കടല വിൽക്കാൻ കൊണ്ടുവന്നു. പക്ഷേ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ഇദ്ദേഹത്തിന്റെ ചാക്ക് കണക്കിന് നിലക്കടല ഒലിച്ചുപോയി. ആ കർഷകന്റെ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് വെള്ളത്തിൽ ഒലിച്ചുപോയത്. അദ്ദേഹം ഹൃദയം പൊട്ടി വിലപിക്കുന്ന, നടുങ്ങി നിലവിളിക്കുന്ന കാഴ്ചയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയായാലും ശരി, ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടിരിക്കുന്നു. ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ ഇദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നു. ഞാൻ കേന്ദ്ര കൃഷിമന്ത്രിയാണ്, പ്രധാനമന്ത്രി പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്. അങ്ങ് കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഈ ധാന്യം വെള്ളത്തിൽ ഒലിച്ചുപോയ ദുഃഖവാർത്ത അറിഞ്ഞു. തീർച്ചയായിട്ടും അതിന് വേണ്ട പണവും എല്ലാ സഹായവും അങ്ങയുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കും എന്ന് കേന്ദ്ര കൃഷിമന്ത്രി കർഷകനെ നേരിട്ട് വിളിച്ചു പറയുകയാണ്. ഇത് ഇന്ത്യയിലല്ലാതെ വേറെ എവിടെ സംഭവിക്കും? ഭാരതത്തിലല്ലാതെ കർഷകരെ ഇത്രയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാവുമോ? ഒരു പ്രധാനമന്ത്രി ഉണ്ടാകുമോ? ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. ഇത് ഓരോ കർഷകന്റെയും പ്രതീകമാണ് ഈ ഒരു വ്യക്തി, ഈ നിലക്കടല കർഷകൻ ഗൗരവ് പർവാൾ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് അദ്ദേഹത്തിനുണ്ടായ നഷ്ടം പതിന്മടങ്ങായി നികത്തിക്കൊണ്ട് കാർഷിക വൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന, കാർഷിക വൃത്തിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് ചിന്തിക്കാം. നമുക്ക് മുമ്പോട്ട് പോകാം. കർഷകനാണ് നമ്മുടെ ഊർജ സ്രോതസ്. നമുക്ക് എല്ലാം തരുന്നത് കർഷകരാണ്. അവൻ പാടത്ത് പണിയെടുക്കുന്നത് കൊണ്ടാണ്, അവൻ മണ്ണിൽ പണിയെടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നത്. നമുക്ക് നോട്ടുകെട്ടുകൾ തിന്നാൻ സാധിക്കില്ല, സ്വർണം കഴിക്കാൻ സാധിക്കില്ല. അവൻ പണിയെടുക്കുന്നത് കൊണ്ടാണ് അരിയും നിലക്കടലയും മറ്റ് ധാന്യങ്ങളും പച്ചക്കറികളും ഇവിടെ ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. കാർഷിക സമൃദ്ധിയിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്ന ഒരു സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടും അതിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് ഒരു ദൗർഭാഗ്യം കൊണ്ട് ഉണ്ടായൊരു നഷ്ടം കൃത്യമായി തന്നെ നികത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്.